മര്യാദയ്ക്ക് ശ്രീതുവിന്റെ സാരി മടക്കി കൊടുക്കാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അർജുൻ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ബിഗ് ബോസ് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. മലയാളിയല്ലാത്ത ശ്രീതുവിനും മലയാളം ശരിക്ക് വായിക്കാൻ പോലും അറിയാത്ത അർജുനും കൂടിയിട്ട് കടിച്ചാ പൊട്ടാത്ത നാലു വരി കവിത ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കവിതയിൽ നാലു വരി കൂടി ആഡ് ചെയ്യണം. മാത്രമല്ല നല്ല ഈണത്തിൽ ഇത് പാടണം. അവിടെയും പണി കഴിയുന്നില്ല. ഈ പാട്ടിനൊത്ത് നല്ല എക്സ്പ്രഷൻസും ഇടണം. ഞാൻ അർജുനെ മലയാളം വായിക്കാൻ അറിയാത്തവൻ എന്ന് വിളിക്കാൻ കാരണം ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് ഈ കവിതയൊന്ന് അർജുനോട് വായിക്കാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ കവിതയിലെ ഒരു വരി പോലും മര്യാദയ്ക്ക് വായിക്കാൻ അർജുനെ കൊണ്ട് പറ്റിയില്ല. അർജുൻ ഏതോ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിച്ചതെന്ന് നല്ല ഡൗട്ടുണ്ട്. ഇത്രയ്ക്ക് മലയാളം വായിക്കാൻ അറിയാത്ത ആളാണ് അർജുൻ എന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. അർജുനും ശ്രീതുവിനും മാത്രമല്ല ബാക്കിയുള്ള കുടുംബാംഗങ്ങൾക്കും സെയിം നാലുവരി കവിത തന്നെ കൊടുത്ത് സെയിം ടാസ്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിനു വേണ്ടിയിട്ട് ബിഗ് ബോസ് സെലക്ട് ചെയ്ത കോംബോ അടിപൊളിയാണ്. അപ്സര ഋഷി, നന്ദന രശ്മിൻ, ജാസ്മിൻ സിജോ, അതുപോലെ നോറ ജിൻഡോ, സായി കൃഷ്ണ ശരണ്യ, അങ്ങനെയാണ് കോംബോ ഉള്ളത്.